കുരുന്നെഴുത്തിൽ ഇടം നേടി അമേയ ലക്ഷ്മി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുത്ത ഡയറിക്കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്. Kadambur B V A L P school വിദ്യാർത്ഥിയാണ് പുസ്തകത്തിൽ ഇടം പിടിച്ച അമേയ ലക്ഷ്മി.
അമേയലക്ഷ്മി ക്ലോക്കിൽ സമയം നോക്കാൻ പഠിച്ചതിൻ്റെ സന്തോഷവും അത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പരിശോധിച്ചതും മിഠായി സമ്മാനിച്ചതുമായ സന്തോഷ ദിനത്തെക്കുറിച്ചെഴുതിയ ഡയറിക്കുറിപ്പാണ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ കുരുന്നെഴുത്ത് പുസ്തകത്തിൽ സ്ഥാനം നേടിയത്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുത്ത ഡയറിക്കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയത്. ഇതിലേക്കാണ് Kadambur B V A L P school വിദ്യാർത്ഥി അമേയ ലക്ഷ്മിയുടെ സമയം നോക്കാൻ പഠിച്ച കാര്യവും സ്ഥാനം നേടിയത്.
കുരുന്നെഴുത്തിൽ എൻ്റെ ഡയറിക്കുറിപ്പ് വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനെന്നെ സഹായിച്ച എൻ്റെ ടീച്ചർ ടീച്ചേഴ്സിനും എൻ്റെ ഏട്ടനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കുരുന്നെഴുത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എഡിറ്ററായ കുരുന്നെഴുത്തിൽ തൻ്റെ ഡയറിക്കുറിപ്പ് അച്ചടിച്ചു വന്ന സന്തോഷത്തിലാണ് അമേയ ലക്ഷ്മി. ഡയറിക്കുറിപ്പുകൾ മാത്രമല്ല, കഥകൾ, പാട്ടുകൾ എന്നിവ എഴുതാനും ബാലസാഹിത്യകൃതികൾ ഭാവാത്മകമായി വായിക്കാനും അമേയലക്ഷ്മി മിടുക്കിയാണ്. വിദ്യാകിരണ മിഷനാണ് പുസ്തകം പുറത്തിറക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സന്ദേശം പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിൽ കുട്ടികളുടെ തെരഞ്ഞെടുത്ത ഡയറിക്കുറിപ്പുകൾ കൂടാതെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പ്രതികരണങ്ങളുമുണ്ട്. ഒന്നാം ക്ലാസ്സിൽ നടക്കുന്ന ഭാഷാ പഠന പ്രവർത്തനങ്ങളുടെ മികവിനെ അംഗീകരിക്കാനും സ്വതന്ത്രമായി ചിന്തിക്കാനും എഴുതിത്തുടങ്ങുകയും ചെയ്യുന്ന ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇത്തരത്തിൽ ഒരു പുസ്തകം പുറത്തിറക്കുന്നത്. കുരുന്നെഴുത്തിൽ ഇടം നേടിയ അമേയ ലക്ഷ്മിയെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും വീട്ടിലെത്തി അനുമോദിച്ചു.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കുരുന്നെഴുത്ത് എന്ന പുസ്തകത്തിൽ ഡയറി എഴുതി ഇടം പിടിച്ച നമ്മുടെ അമേയ ലക്ഷ്മിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. കുരുന്നുകളെ ഇതിന് പ്രാപ്തരാക്കിയ ബി വി എ എൽ പിയിലെ അധ്യാപകരെ പ്രത്യേക അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഒന്നാം ക്ലാസ്സിലെ ലത ടീച്ചറെയും സുജ ടീച്ചറെയും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
സ്കൂൾ പ്രധാനാധ്യാപിക V M Leena, P T A president T P Rajesh, ward member Baburaj എന്നിവരുടെയും മറ്റ് അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് ലക്ഷ്മിയെ വീട്ടിലെത്തി അനുമോദിച്ചത്. വേട്ടേക്കര മലമ്പള്ളയിൽ രമേശ് രമ ദമ്പതികളുടെ മകളാണ് അമേയ ലക്ഷ്മി. സഹോദരൻ അമൽ ശങ്കർ.
കുരുന്നെഴുത്തിലെ ഇവളുടെ ഡയറിക്കുറിപ്പ് തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർമാരുടെ പിന്തുണ നല്ലോണ്ട് അവൾക്ക്. അത് പ്രത്യേകം നന്ദി പറയുകയാണ് എല്ലാ ടീച്ചേഴ്സിനും, പ്രത്യേകിച്ച് ലത ടീച്ചർക്ക്. ടീച്ചറെ എപ്പോഴും അവളെ ഓരോന്നിനും പ്രോത്സാഹിപ്പിച്ചിട്ട് എപ്പോഴും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ തിരഞ്ഞെടുത്തതിൽ നല്ല സന്തോഷമുണ്ട്.
News bureau, Ottapalam.